ഗൈസ്, ഞാനപ്പം ഇന്ന് കക്ക ഫ്രൈ ഉണ്ടാക്കാനാണ് കേട്ടോ പോണത്. അപ്പം നമുക്ക് ഉണ്ടാക്കാം. ഞാനെല്ലാം അരിഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതെ, ഇഞ്ചി ചതച്ചത്, പച്ചമുളക്, വെളുത്തുള്ളി, സവാളയും കൂടി ഞാൻ അരിഞ്ഞ് വെച്ചേക്കിയാണ്. പിന്നെ വേപ്പില, രണ്ട് രണ്ട് വേപ്പില. കക്ക ഇവിടെ ഇരിപ്പുണ്ട്. അത് നമ്മൾ കാ കിലോ. അപ്പോൾ ഞാൻ അത് ഫ്രൈ ചെയ്യാൻ പോവേണ്ട, നമുക്ക് ചെയ്യാവാ. ചൂടാവട്ടെ. അപ്പോൾ നമ്മുടെ പാൻ ചൂടായിട്ടാ നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ കേട്ടാ. ഇത് കൂടുതൽ ഒഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ചിലപ്പം അത് ശരിക്കും ഫ്രൈ ആയില്ലെങ്കിൽ. കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കാം. നമുക്കൊരു കണക്ക് സ്പൂണൊന്നും അല്ല കേട്ടോ, ഞാൻ ഒരു ഉദ്ദേശം വെച്ചാണ് ഒഴിക്കുന്നത്. അതിനകത്ത് വെള്ളം ഉണ്ടായിരുന്നു, അപ്പോൾ പൊട്ടിത്തെറിച്ച് ഇതൊക്കെ വീണു. നമുക്കിത് ചൂടാവട്ടെ. ഹലോ ഗൈസ്, അപ്പം നമ്മുടെ എണ്ണ ചൂടായിട്ടാ. അപ്പോൾ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഒരു കുറച്ച് കടുക് മതി. കടുക് പൊട്ടിക്കഴിഞ്ഞ് ഗൈസ്, അപ്പം നമുക്ക് സവാളയൊക്കെ ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ ഒരുമിച്ച് ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല കേട്ടോ. ഞാനങ്ങനെയാണ് ചെയ്യണം. സവാളയും വെളുത്തുള്ളിയും അരിഞ്ഞത് ഇട്ട് കൊടുത്ത്, അത് കഴിഞ്ഞത് അതിന്റെ മുകളിൽ കൂടെ പച്ചമുളകും ഇഞ്ചിയും ചതച്ചത്, പച്ചമുളക് അരിഞ്ഞത്, ഇഞ്ചി ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിവിടെ കിടന്നൊന്ന് വഴണ്ട് വരട്ടെ. കക്ക ഫ്രൈ ആണ്. ഗൈസ്, അപ്പം നമ്മുടെ പച്ചമുളക്, ഇഞ്ചി, വേപ്പില, ഉള്ളിയൊക്കെ കൂടി നല്ലോണം വാടിയിട്ടുണ്ട്. നമുക്ക് അതിൽ കൂടെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. കണ്ടാ, കുറച്ചൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി മതി. പൊടിക്കും കൂടി ഇരിക്കട്ടെ അല്ലേ? ഇരിക്കട്ടെ. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി വേപ്പില ഇട്ട് കൊടുക്കാം. വേപ്പില ഇട്ട് കൊടുത്തിട്ടില്ല. വേപ്പില ഇട്ട് കൊടുത്തു. കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടില്ല. കുറച്ച് ഉപ്പും കൂടിയും ഇട്ട് കൊടുക്കാം. ഇതിനാവശ്യമുള്ള ഉപ്പാണ് കേട്ടോ. ഇത്ര ഉപ്പൊന്നൊന്നുമില്ല. പാകത്തിന് നമുക്കറിയാൻ പറ്റുമല്ലോ. അപ്പം അത്രയും ഉപ്പെടുക്കുക. കാ കിലോ കക്ക ഇറച്ചിയല്ലേ ഉള്ളൂ. അപ്പോൾ ഇതിനൊക്കെ കൂടി ഇത്രയും ഉപ്പ് മതി ഞാനാ എടുത്തത്. അപ്പോൾ ഇതിൽ കൂടെ നമുക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടാ. മുളക് പൊടി ഒരു അമ്പിളിച്ചന്തം. കണ്ട മുളക് പൊടി കുറച്ചുള്ളൂ കേട്ടോ, സ്പൂണിന് ഇതാണെന്നുള്ളൂ, കുറച്ചുള്ളൂ. ഇനി നമുക്കിത്തിരി ഗരം മസാലപ്പൊടി ഇടാട്ടാ. ഇത്രയും ഇടാം, ഒരു അര ടീസ്പൂൺ. വീണുണ്ടോടി അമ്പിളിച്ചന്തം, വീണുണ്ടോടി താമരച്ചന്തം. അപ്പം ശരിയായി. നമുക്കിനി കക്ക ഇടാറായിട്ടാ, അല്ലെങ്കിൽ കക്ക ഇവിടെ ഇരുന്ന് കരയും. നമുക്ക് കക്കിട്ട് കൊടുക്കാം, വിഷമിക്കണ്ട. തീ കുറച്ചിട്ടാക്കിയുണ്ടാ. ഞാൻ വെള്ളമൊക്കെ കളഞ്ഞ് വെച്ചേക്കുന്നു, ഇപ്പം വെള്ളമില്ല. നമ്മ ഫ്ലെയിം തീരെ കുറച്ചിട്ടാക്കിയുണ്ടാ. അപ്പോൾ നമുക്കിതൊന്ന് എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് ഒരു 15 മിനിറ്റ് സ്ലോവിലൊന്ന്, 5 മിനിറ്റ് വേണ്ട, ഒരു 10 മിനിറ്റ് മതി. എന്നിട്ട് നമുക്ക് 10 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നല്ലോണം വെന്തിട്ടുണ്ടാവും. കക്കയിൽ ഉപ്പൊക്കെ പിടിച്ച് എരിവൊക്കെ പിടിച്ച്. അത് കഴിഞ്ഞിട്ട് നമുക്കിനി ഒരു സൂത്രം കൂടി ഇടാനുണ്ട് കേട്ടോ. ലാസ്റ്റ് ഇടാം, കാണിച്ചു തരാം കേട്ടോ. ഇതൊക്കെ ഇരുന്ന് വേവട്ടെ കേട്ടാ, എന്നിട്ട് കാണിച്ചു തരാം. മിനിറ്റായി നമുക്ക് നോക്കാം കേട്ടോ. ഫ്രൈ ആയാൽ നോക്കാം. ഫ്രൈ ആയിട്ടില്ല, ആ പൊട്ടി തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ. വെള്ളമൊക്കെ വറ്റിയതിനകത്താ, നല്ലതും കൂടി ആവണം. ഡ്രൈ ആക്കി എടുക്കൂലട്ടാ, നമ്മൾ റോസ്റ്റാണ് ആക്കിയിരിക്കുന്നത്. എണ്ണ കൂടുതലായിരുന്നു. അപ്പം കക്ക റോസ്റ്റ് ഒരു ഉപ്പൊക്കെ ഉണ്ടാവും കേട്ടോ. ലാസ്റ്റ് നോക്കാം, നമുക്കൊരു 5 മിനിറ്റും കൂടി വെക്കാം. കൂട്ടിയിടാം. ഇത് ശരിയായാൽ നോക്കാം കേട്ടോ. അപ്പം ഇത് ശരിയായിട്ടുണ്ടാവും എന്തായാലും, ഇത്ര നേരമായില്ലേ. അപ്പം ഇതൊക്കെ ഓക്കെ ആയിട്ടാ. ഇതൊക്കെ നല്ലോണം വറ്റി പടപടാന്ന് പൊട്ടണ വെച്ചാൽ ഇടില്ലേ നിങ്ങൾ. അപ്പം പടപടാന്ന് പൊട്ടണ വെച്ചായിട്ട് നമ്മൾ നിർത്താം.
അപ്പം അങ്ങനെ കക്ക റോസ്റ്റ് റെഡി. പിന്നെ ഈ വീഡിയോ ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, എന്നാലും ഞാൻ പറഞ്ഞതാണ്. Like, share, subscribe. കക്ക റോസ്റ്റും കൂടി കാണിച്ച് തന്നിട്ട് നമുക്കിത് ഓഫാക്കാം. കണ്ടോ, ഇതാണ് നമ്മളെ കക്ക റോസ്റ്റ്. അപ്പം അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ടാറ്റാ.